നമസ്കാരം. കാവ്യയുടെ പിതാവിന്റെ വേർപാട് കാവ്യയെ സംബന്ധിച്ച് അത് എങ്ങനെ സഹിക്കും എന്നറിയാത്ത ഒരു നിമിഷത്തിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. കാവ്യയുടെ കൈപിടിച്ച് ഒപ്പം തന്നെ dileep ഉണ്ടെങ്കിൽ പോലും ആശ്വസിപ്പിക്കാനാകാത്ത ഒരു നിലയിലേക്കാണ് ആ വീട്ടിൽ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. കാവ്യ എന്ന് അല്ല, കാവ്യ മാധവൻ എന്ന് ചേർത്ത് മാത്രമേ മലയാളികൾ എന്നും പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ കാവ്യയെപ്പോലെ സുപരിചിതനായിരുന്നു മലയാളികൾക്ക് നടിയുടെ പിതാവ് മാധവനും. നീലേശ്വരം പോലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് വന്ന് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി കാവ്യ മാറിയതിന് പിന്നിലും അച്ഛന്റെ ത്യാഗങ്ങൾ ആണ് കൂടുതൽ. മകൾ കുടുംബിനിയായിട്ടും എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടായിരുന്നു മാധവൻ. അച്ഛന്റെ മരണത്തോടെ കാവ്യയ്ക്കുണ്ടായിരുന്ന തണലാണ് നഷ്ടമാകുന്നത്. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്നു പി മാധവന്റെ വിയോഗ വാർത്ത ഇന്ന് പുലർച്ചയോടെയാണ് പുറത്തുവന്നത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. മരണകാരണം ഇപ്പോഴും വ്യക്തമല്ല. ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു അന്ത്യം സംഭവിച്ചത്. സംസ്കാരം പിന്നീട് കൊച്ചിയിൽ നടത്താനാണ് കുടുംബാംഗങ്ങളുടെ തീരുമാനം. ശ്യാമളയാണ് ഭാര്യ. മകൻ മിഥുനും ഭാര്യ റിയയും മക്കളും വിദേശത്ത് നിന്ന് വരാൻ വേണ്ടിയാണ് സംസ്കാരം നീട്ടിവെച്ചത്. മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണിപ്പോൾ. dileepുമായുള്ള വിവാഹശേഷമാണ് കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയത്. ഒപ്പം അച്ഛനെയും അമ്മയെയും കാവ്യ കൂട്ടിയിരുന്നു. മഹാലക്ഷ്മിക്ക് ഏറെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ കൂടിയായിരുന്നു മുത്തച്ഛൻ മാധവൻ. കാവ്യ സിനിമയിൽ ചുവടുറപ്പിക്കും മുമ്പ് വരെ ബിസിനസ്സിൽ സജീവമായിരുന്നു മാധവൻ. അങ്ങനെയാണ് ടെക്സ്റ്റൈൽസ് മേഖലയിൽ പ്രശസ്തനായത്. അച്ഛന്റെ ബിസിനസ് താല്പര്യം കാവ്യയ്ക്കുമുണ്ട്. ലക്ഷ്യയുടെ തുടക്കം കുറിക്കാൻ കാവ്യയ്ക്ക് കരുത്തായതും അച്ഛന് ബിസിനസ്സിലുള്ള പരിചയം തന്നെയായിരുന്നു. ചെറുപ്പം മുതൽ രണ്ട് മക്കളിലും കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കാൻ മാധവനും ശ്യാമളയും ശ്രമിച്ചിരുന്നു. അങ്ങനെയാണ് കാവ്യയെ നൃത്തവും സംഗീതവും പഠിപ്പിക്കുന്നത്. സ്കൂൾ കാലത്ത് കലോത്സവ വേദികളിൽ കാവ്യ സജീവമായിരുന്നു. അക്കാലത്ത് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഊണും ഉറക്കവും കളഞ്ഞ് മക്കൾക്കൊപ്പം കൂട്ടായി നിന്നിരുന്നതെല്ലാം മാധവൻ തന്നെയായിരുന്നു. പിന്നീട് മകൾ മലയാളത്തിലെ മുൻനിര നായികയായപ്പോഴും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു മാനേജറും ബോഡിഗാർഡുമെല്ലാം. എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് കാവ്യ നീങ്ങിയിരുന്നതും. ആദ്യ വിവാഹ ജീവിതം പരാജയപ്പെട്ടപ്പോഴും മകളെ കുറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ച് അഭിനയത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിലും മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. dileepുമായുള്ള വിവാഹശേഷവും വിവാദങ്ങളും വിമർശനങ്ങളും ഒറ്റപ്പെടുത്തലുകളും കാവ്യയ്ക്ക് അനുഭവിക്കേണ്ടി വന്നപ്പോഴും കുടുംബം നടിയെ തള്ളിപ്പറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തില്ല. കാവ്യ മാത്രമല്ല, ആ സമയത്ത് മാതാപിതാക്കളും ക്രൂരമായ സൈബർ ആക്രമണത്തിന് ഇരകളായിരുന്നു. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാൻ മാത്രമേ തങ്ങൾ ശ്രമിക്കാറുള്ളൂവെന്നും അതുകൊണ്ട് തന്നെ ആളുകൾ വഞ്ചിക്കുകയും ചെയ്യാറുണ്ടെന്നും മുമ്പൊരിക്കൽ കാവ്യ പറഞ്ഞിരുന്നു. മകൾ വലിയ താരമാണെങ്കിലും ആ പ്രശസ്തി ഉപയോഗിക്കാൻ നടിയുടെ മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. വളരെ വിരളമായി മാത്രമേ ഇരുവരും അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. എന്റെ കുട്ടിക്കാലം തൊട്ട് അമ്മയെയും അച്ഛനെയും ആശ്രയിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. പിന്നെ എനിക്ക് ചുറ്റിലും നിൽക്കുന്നവരുമായും ഞാൻ വേഗം ഡിപ്പെൻഡഡ് ആകും. സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല എന്നാണ് മുമ്പൊരിക്കൽ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിക്കവേ നടി പറഞ്ഞത്. നടിയുടെ സഹോദരൻ മിഥുനും കുടുംബവും ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. മകൾക്ക് സ്കൂൾ അവധി തുടങ്ങുമ്പോൾ ചേട്ടനും കുടുംബത്തിനുമൊപ്പം സമയം ചെലവഴിക്കാൻ കാവ്യ ഓസ്ട്രേലിയയിലേക്ക് പറക്കാറുമുണ്ട്. മീനാക്ഷിയും മഹാലക്ഷ്മിയും ചെന്നൈയിൽ പഠിക്കാൻ തുടങ്ങിയതോടെയാണ് dileepും കാവ്യയും ചെന്നൈയിൽ സ്ഥിരതാമസമായത്. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന നടി ക്ലോത്തിംഗ് ബ്രാൻഡും ബിസിനസ്സും മോഡലിംഗും മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
നീലേശ്വരം സ്വദേശികളാണെങ്കിൽ പോലും കാവ്യയ്ക്ക് സിനിമാ തിരക്കുകൾ വർദ്ധിച്ചതും കുടുംബം കൊച്ചിയിലേക്ക് താമസം മാറി. അവിടെ നിന്നും ചെന്നൈയിലേക്ക് കാവ്യയുടെ മകൾ മഹാലക്ഷ്മിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചേക്കേറുന്നത് വരെ കൊച്ചിയിൽ തന്നെയായിരുന്നു കുടുംബം താമസിച്ചതും. എവിടെ പോയാലും താൻ തനി നീലേശ്വരംകാരിയെ തന്നെയാകും എന്നാണ് കാവ്യ മാധവൻ പലകുറി പറഞ്ഞിട്ടുള്ളതും. ദിലീപിന്റെ ഭാര്യയായ ശേഷം കാവ്യ ആദ്യം പോയ സ്ഥലങ്ങളിലൊന്ന് സ്വദേശമായ നീലേശ്വരമായിരുന്നു. എന്നാൽ നീലാ നീലേശ്വരത്തെ മേൽവിലാസമായിരുന്നു ആ വീട് ഇന്ന് കാവ്യയുടെ കുടുംബത്തിന്റെതായില്ല. അച്ഛൻ മാധവൻ പണി കഴിപ്പിച്ച നീലേശ്വരത്തെ വീട് കാവ്യമാധവനോളം പ്രായമുണ്ട്. ശ്യാമള പ്രസവിച്ച് പെൺകുഞ്ഞ് എന്ന് കേൾക്കുന്ന നിമിഷം വീടിന്റെ കട്ടള വെച്ച ദിവസമായിരുന്നു എന്ന് കാവ്യമാധവൻ ഓർത്തു പറഞ്ഞിരുന്നു. കാവ്യയുടെയും ചേട്ടൻ മിഥുന്റെയും കുട്ടിക്കാലം ചെലവഴിക്കപ്പെട്ടത് ഈ വീട്ടിൽ തന്നെയായിരുന്നു. ആ വീട് വിറ്റ കാര്യം കാവ്യ പോലും അറിയുന്നത് പിന്നീടാണ്. സിനിമയും ബിസിനസ്സും കുടുംബവും എല്ലാം മാനേജ് ചെയ്യുന്നതിനിടയിലാണ് നീലേശ്വരം വരെ ഓടിയെത്താൻ പ്രായം അനുവദിക്കാതെ വന്നതാകാം അച്ഛൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ കാരണമായതും. കാവ്യയുടെ മകൾ മഹാലക്ഷ്മിക്ക് വേണ്ടുവോളം സ്നേഹം നൽകിയ ശേഷമാണ് അദ്ദേഹത്തിന്റെ മടക്കം. ഇപ്പോഴേ വ്ളോഗർ മഹാലക്ഷ്മി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മാമാട്ടി ഒരിക്കൽ കുളിക്കാൻ എണ്ണ തേച്ച് നിൽക്കുന്ന അപ്പൂപ്പനെ അദ്ദേഹം പോലും അറിയാതെ വ്ളോഗിങ്ങിനിടെ മാമാട്ടി വീഡിയോയിൽ പകർത്തിയ വിവരം ദിലീപ് പറഞ്ഞിരുന്നു. ചെന്നൈയിൽ മകൾ കാവ്യമാധവന്റെ ഒപ്പം താമസമാക്കുകയായിരുന്നു അച്ഛനമ്മമാർ. അവിടെ വെച്ചാണ് കാവ്യമാധവന്റെ പിതാവിന്റെ മരണവും.